അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇദ്ദേഹമാണ് മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന സൽമാൻ ബാവ എന്ന പേരിൽ ഇപ്പോൾ കുരുവട്ടൂരുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുരുവട്ടൂരുകളുടെ വലിയ ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് ഇദ്ദേഹമാണ് എന്നാണ് കുരുവട്ടൂരികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുരുവട്ടൂരുകൾ വിശുദ്ധ റമദാൻ മാസം പോലും വേദിയിൽ വന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെയും പണ്ഡിതന്മാരെയും പൊങ്കാലയിടുന്നതിന്റെ പ്രധാന കാരണം സുന്നികളായ ആളുകൾ ഈ മീനങ്ങാടി സുലൈമാനെ എതിർത്തിട്ടുണ്ട് എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമായി EK Abubakar മുസ്ലിയാരുടെ ഹയാത്ത് കാലത്ത് തന്നെ ബഹുമാനപ്പെട്ടവർ ഈ മീനങ്ങാടി സുലൈമാനെ എതിർത്തിട്ടുണ്ട്. കാരണം ഏകദേശം 30-35 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇദ്ദേഹം ഒരു ഷെയ്ഖും കുത്തുബുമൊക്കെയാണ് എന്ന് പറഞ്ഞ് അവരോധിക്കപ്പെട്ട സമയത്ത് ഇസ്ലാമിൽ അനിവാര്യമായിരുന്ന നിസ്കാരം, നോമ്പ് തുടങ്ങിയുള്ള പ്രവർത്തനങ്ങളൊന്നും ഇയാളിൽ ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തന്നെ ഇദ്ദേഹത്തിനോട് ഒരിക്കൽ നിസ്കരിച്ചത് എവിടെ നിന്നാണ്, അസ്ർ നിസ്കരിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ ജീവിതത്തിൽ അയാൾ അസ്റും ലോറൊന്നും നിസ്കരിക്കലില്ല എന്ന് കണ്ടപ്പോൾ അടിച്ചിറക്കണമെന്ന് ശംസുൽ ഉലമ പറഞ്ഞതായി ശംസുൽ ഉലമയുടെ തന്നെ ശിഷ്യനായ കുട്ടിഹസൻ ദാരിമി പറഞ്ഞതായി നമുക്കെല്ലാവരും കേട്ടതാണ്. ഇസ്ലാമിന്റെ നിയമങ്ങളും ശരീഅത്തിന്റെ നിയമങ്ങളൊന്നും ഇല്ലാത്ത ഇദ്ദേഹം ഷെയ്ഖുമല്ല ഖുതുബുമല്ല തനി ഫാസിഖാണ് എന്ന് പണ്ഡിത ലോകം വിധി എഴുതുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ പണ്ഡിതന്മാർ എന്താണോ പറഞ്ഞത് ആ സമീപനം തന്നെയാണ് സ്വീകരിക്കാൻ നമുക്ക് അനിവാര്യമാകുകയുള്ളൂ, സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് കുരുവട്ടൂരികൾ സുന്നികളെ ഔലിയ വിരോധികളും കറാമത്ത് വിരോധികളും ആക്കി അവരോധിച്ചു കൊണ്ടിരിക്കുന്നത്. മീനങ്ങാടി സുലൈമാന്റെ കഥ പറഞ്ഞതുപോലെ തന്നെ കീശേരി ഭാഗത്തുള്ള ബീരാണ്ടി എന്ന് പറഞ്ഞ ഒരുത്തന്റെ കഥയാണിത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പല പണ്ഡിതന്മാരും സമീപിച്ചപ്പോൾ ഇസ്ലാമിന്റെ നിയമത്തിനോട് യാതൊരു നിലയ്ക്ക് യോജിക്കപ്പെടാൻ കഴിയാത്ത സകല തമ്മാടിത്തരം അയാളിലുണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെട്ടതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇരുവിഭാഗം പണ്ഡിതന്മാരും നേതാക്കന്മാരും ഇദ്ദേഹവുമായി സമീപിച്ച് ഇയാളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇയാൾ ളാലും മുളിലുമാണ് എന്ന് വിധി പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ ഇത് അപ്പോൾ രണ്ടെണ്ണത്തിന് തെളിവായി പറഞ്ഞതാണ്. കുരുവട്ടൂരുകളെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർ ശരിയല്ല എന്ന് പറഞ്ഞ് ഏതൊക്കെ ത്വരീഖത്തും ഷേഖുണ്ടോ അവരെയൊക്കെ അണ്ണാക്ക് തൊടാതെ വീഴുകയും അവർക്കൊക്കെ വിലായത്തിന്റെ കുപ്പായവും പട്ടവും കൊടുക്കുന്ന ഒരു പ്രത്യേക ഇന പരിപാടിയാണ് കുരുവട്ടൂരിസം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ എതിർത്ത അതിനൊക്കെ വാരി വീങ്ങുക എന്നത്.
അതാണ് കുരുവട്ടൂരിസത്തിൻ്റെ ആകത്തുക. എന്തുകൊണ്ടാണ് സമസ്ത ഇവിടെ എതിർത്തത്? വിശുദ്ധ റമദാൻ മാസം 30 ദിവസവും നോമ്പ് നോൽക്കുകയും അതുപോലെ തന്നെ പിന്നെ നിസ്കാരം നിലനിർത്തുകയും ചെയ്യുന്ന, 5 നേരം നിസ്കാരം നിലനിർത്തുകയും അതുപോലെ സുന്നത്തൊക്കെ നിസ്കരിക്കുകയും മറ്റ് ഇസ്ലാമിൻ്റെ എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും ഇല്ലാത്ത ആളുകൾ ഷെയ്ഖ ഖുത്തുബ എന്ന് പറയുമ്പോൾ സങ്കടം തോന്നും സ്വാഭാവികമായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഈ ഷെയ്ഖ ഖുത്തുബ എന്ന് പറയുന്ന ആളിൽ നിന്ന് പിന്നെ ജദ്ബ് ഉണ്ടായിരിക്കണം. ജദ്ബ് എന്ന് പറഞ്ഞാൽ അവർ ജീവിതം തന്നെ മറന്നുപോയ അവസ്ഥ. ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ പോലെയൊക്കെ, അതുപോലെ കോയപ്പാപ്പയെ പോലുള്ള ഒരുപാട് ആളുകൾ, അവർക്ക് അവർ ജീവിക്കാൻ തന്നെ മറന്നുപോയവരാ, ഉടുതുണി തന്നെ മറന്നുപോയി, ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി. അത്തരം ആളുകൾക്ക് നിസ്കാരം ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും. ഇതത് അങ്ങനെയല്ല, ഇത് 5 നേരം തിന്നാനും അതുപോലെ പൈസൻ്റെ ഇടപാടിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. ഈ സൽമാനൊക്കെ ഇഷ്ടംപോലെ ഭൂസ്വത്തുണ്ട്. ഈ അടുത്ത കാലത്തൊരു വിവാദം ഉണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ. ബഹുമാനപ്പെട്ട ഷെയ്ഖുന AP ഉസ്താദിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് സൽമാൻ ബാബിൻ്റെ അടുത്ത് KP ഉസ്താദ് പോയി, ചെറിയ പി ഉസ്താദ് പോയി എന്നൊക്കെ പറഞ്ഞു. എന്തിനാ പോയത്? ചാത്തമംഗലത്ത് ഇദ്ദേഹത്തിന് ഒരുപാട് സ്ഥലമുണ്ട്, ആ സ്ഥലം കൊടുക്കാനെന്ന് പറഞ്ഞ് ബ്രോക്കർമാർ പറഞ്ഞപ്പോൾ അത് കേട്ടിട്ട് നമുക്ക് മുതൽ വാങ്ങാൻ വേണ്ടി 5 വക്ത് നിസ്കരിക്കണമെന്നോ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളായിരിക്കണമെന്നോ പിന്നെ ഫർദും സുന്നത്തൊക്കെ നോൽക്കുന്ന ആളായിരിക്കണമെന്നോ വ്യവസ്ഥയൊന്നുമില്ല. മുതൽ ആരേക്കിലുണ്ടോ, സ്ഥലം ആരേക്കിലുണ്ടോ, അത് നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങാവുന്നതാണ്. കയ്യിലുള്ള പൈസ കൊടുത്ത് ആരേക്കൊന്നും പൈസ പിന്നെ മുതൽ വാങ്ങണതിന് എന്താ കുഴപ്പം? ഷെയ്ഖുന ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയും ഇതുപോലെ മുതലുണ്ട് എന്ന് കേട്ടപ്പോൾ പോയിരുന്നു. അതിനെപ്പറ്റി ഇവൻ പറയുന്നത് എന്താ കേട്ടു നോക്കി.
അള്ളാന്റെ ഔലിയാക്കന്മാരെ മുമ്പ് പോയിരുന്നതിനെ പറ്റിയോ അതിന്റെ വീഡിയോ ഫോട്ടോ വരുമ്പോ അതിനെപ്പറ്റി പറയണ എന്താ? അത് പുറത്ത് വന്നാൽ പറയും അത് ഞങ്ങൾ സ്ഥലക്കച്ചവടത്തിന് പോയതാണ്. അത് പറയാൻ ധൈര്യമില്ല. ഞങ്ങൾ പോയത് അള്ളാഹുവായി ബന്ധപ്പെട്ട നിലക്കുള്ള ഒരു മഹാനാന്ന് കേട്ടപ്പോ ഞങ്ങൾ അതിന് പോയതാണ് എന്ന് പറയാൻ ധൈര്യമില്ല.
ഇനി എടുക്കണ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ കാശ് കൊടുത്ത് കാണാൻ വാങ്ങിയിട്ട് നമുക്ക് സ്ഥാപനങ്ങൾ നടത്താലോ, പള്ളികൾ ഉണ്ടാക്കാലോ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാലോ. അതിനിപ്പോൾ ആരേക്കൊന്നാകണമെന്നില്ലല്ലോ. ചാത്തൻ്റേക്കൊന്നും പോത്തൻ്റേക്കൊന്നും പല ആൾക്കാരേക്കൊന്നും വാങ്ങുന്നില്ലേ? ആ കൂട്ടത്തിൽ തന്നെ കണ്ടിട്ടുള്ളൂ. പോയപ്പോഴും അങ്ങനെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കണത്. കാരണം സൽമാൻ എന്ന് പറഞ്ഞ ഈ ചങ്ങാതി വലിയല്ല കുന്തുമല്ല ഫാസിഖാണ് എന്നുള്ള പഴയ കാലത്ത് 35 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വന്യവയോഗ്യനായ ശംസുൽ ഉലമാന്റെ കാലഘട്ടത്തിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടാണ്. അതിന് ശേഷം അയാൾ നിസ്കാരം തുടങ്ങിയതായി ഒരു രേഖയില്ല. ബീരാണ്ടിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ബീരാണ്ടിനെയും സൽമാനെയും വേറെയുള്ള മോയന്തന്മാരെയും ഒക്കെ നിസ്കാരമില്ല നോമ്പില്ലാത്ത ആൾക്കാരൊക്കെ വലിയാക്കാൻ കൊണ്ടെടുക്കുകയാണ് കുരുവട്ടൂരികൾ. ഇപ്പോൾ കുരുവട്ടൂരി പറയുന്നത് എന്താ? ഞാൻ ഔലിയാക്കളെ കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായ ആൾക്കാരാണ്, നിസ്കാരം നോമ്പൊന്നും വേണ്ട, താടി മീശം വലിച്ചാണ്ട് ചുരുട്ടടിച്ച് കാൽമകാല വെച്ച് ഇങ്ങനെ ആട്ടിയിരുന്നിട്ടുണ്ടെങ്കിൽ അതാ ഭയങ്കര സംഭവം എന്നാണ് പറയുന്നത്. ഇപ്പം പറയുന്നത് കേട്ടു നോക്കി.
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല.
ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല. അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിലൂടെ സ്വാലിഹ്യങ്ങളിലൂടെ അതിവിടെ ഉയർന്നു വരുന്നെ ചെയ്യും.
അപ്പോൾ അള്ളാഹുവിൻ്റെ ദീന് പഠിച്ചറിഞ്ഞ് അത് പ്രവർത്തിക്കുന്ന, അത് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതന്മാരുടെ കാലം കഴിഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ഡിതന്മാരൊന്നും പറയില്ല, ഞാൻ അതൊക്കെ സാധാരണക്കാരായി ഏറ്റെടുത്ത് പണ്ഡിതന്മാരെ ജനങ്ങൾ അംഗീകരിക്കുന്ന കാലഘട്ടം കഴിഞ്ഞത്രേ. ഈ ഹംക്ക് പറയുന്നത് കേട്ടില്ല നിങ്ങൾ? പണ്ഡിതന്മാരുടെ കാലഘട്ടം കഴിഞ്ഞു, ഇനി സാധാരണക്കാരായ ആൾക്കാർ, മതമറിയാത്ത ആളുകൾ, മതവുമായി യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ, അഞ്ചൊക്ത് നിസ്കാരം പോലും ഇല്ലാത്തവർ, നിസ്കാരം നോമ്പ് ഒന്നുമില്ലാത്ത ആൾക്കാർ ഞങ്ങൾ വലിയ എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അത് സ്വാലിഹാക്കിക്കൊണ്ട് ഇങ്ങനെ കൊണ്ടുനടന്നിട്ട് ആ ഒരു കാലഘട്ടം വരാൻ പോണത്. അസാധാരണ കാലഘട്ടം. ലാസ്റ്റ് അവസാനത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരാളില്ലാത്തൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിലേക്ക് തന്നെ കയറി പോകുക. കാരണം എന്താ? ആലിമീങ്ങളില്ലാത്ത കാലഘട്ടം, ഉലമാവിനെ അംഗീകരിക്കാത്ത കാലഘട്ടം. ഇവർ നിസ്കാരം നോമ്പ് പനിയില്ലാത്ത ആൾക്കാരെ വലിയ എന്ന് പറയുമ്പോൾ ആലിമീങ്ങളത് പറ്റൂല എന്ന് പറയുമ്പോൾ ആലിമീങ്ങളെ ചീത്ത പറയുന്ന കാലഘട്ടം. വേഷം കൊണ്ട് മാത്രം കുരുവട്ടൂർ ഹാഫിളിനെ പോലുള്ള ആളുകൾ, കുരുവട്ടൂർ ആപ്പിൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ചങ്ങായിയെ പോലുള്ള ആളുകൾ, നിസ്കാരം ഉണ്ടോ ഇല്ല, റമദാൻ മാസം നട്ടുച്ച നേരത്ത് പോലും കോഴി ബിരിയാണി തിന്നാമെന്ന് വാദിക്കുന്നവരാണ്. ഷെയ്ഖ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലേ? എന്നിട്ടിപ്പോൾ പറയുന്നത് എന്താ? നിങ്ങൾ കുറേ ആൾക്കാരെ ഔലിയാക്കൾ, ആരാ ഔലിയാക്കൾ? ഈ നേരത്തെ പറഞ്ഞ ബീരാണ്ടിയെ പോലുള്ള, ഈ പറഞ്ഞ സൽമാനെ പോലുള്ള ആളുകൾ, ഒന്നുകൂടി പറഞ്ഞാൽ അഹമ്മദ് മുഹീദ്ദീൻ നൂരിഷയെ പോലുള്ള, അതുപോലെ ആലിന്തറയിലെ പോലുള്ള, അതുപോലെ മറ്റുള്ള കള്ളത്വരീക്കത്തുകാരായ വെങ്ങാടും കക്കാടും തുടങ്ങി പല ത്വരീഖത്തിൻ്റെ ശേഖന്മാരും ശരീഅത്തില്ലാതെ ഇവിടെ വന്നപ്പോൾ അതിനൊക്കെ ശക്തമായി എതിർത്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഈ മൊയന്ത് പറയുന്നത്, നിങ്ങൾ കുറേ ഔലിയാക്കളെ എതിർത്തിട്ടുണ്ട്. ദിലാര ഔലിയ?
ദീനി മൂല്യമാരെ ഫിത്നയും ഈ ഫസാദും ഒരുപാട് ഔലിയാക്കളങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് മഹാന്മാരെ നിന്ദിച്ചിട്ടുണ്ട്, ഒരുപാട് ഉന്നതന്മാരായ ഉലമാ ഇനങ്ങളെ ഇടങ്ങേറാക്കിയിട്ടുണ്ട്. അതിന്റെ ശാപങ്ങളെ തലയിലുണ്ട്, അതിന്റെ തിരിച്ചടി അങ്ങക്ക് വരുന്നത്. ആ കാലം കഴിഞ്ഞിനി മൂല്യന്മാരെ കാലം തന്നെ വിടല്ല.
വിശുദ്ധ റമദാൻ മാസം പിന്നെ പച്ച നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കള്ളത്വരീഖത്തിന്റെ ഷേഖ്. സുന്നികളായ മൗലിയക്കന്മാരായ ഒരൊറ്റ കുട്ടിയും ഒരു വലിയനെയും എതിർത്തിട്ടില്ല. ആരാ എതിർത്തത്? ഒരു വലിയനെയും എതിർത്തിട്ടില്ല. ഔലിയാക്കൾക്ക് അവർക്ക് അർഹിക്കുന്ന സ്ഥാനം വെച്ച് കൊടുത്തു. അതേ സമയത്ത് നിസ്കാരം നോമ്പുമില്ലാത്ത ഏതെങ്കിലുമൊക്കെ നാടന്മാരും താന്നോതികളായ ആൾക്കാരെ അവരൊക്കെ വിലായത്തിന്റെ പട്ടം വെച്ചു കൊടുത്തിട്ടില്ല, അവരംഗീകരിച്ചിട്ടുമില്ല. കള്ളത്വരീഖത്തിന്റെ ആളുകൾ ശരീരത്തിന്റെ നിയമങ്ങളോട് 100% പോലും 1% പോലും യോജിപ്പിക്കാൻ കഴിയാത്ത നിലക്ക് തമ്മാടിത്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഞാൻ കാമിലും മുക്കമ്മിലുമായ ഷെയ്ഖാണ്, കുത്തുബാണ്, മുറബിയാണ്, ഇരുന്ന ഇരുത്തെത്തുമ്പോൾ ഏഴാകാശം കാങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് 7 ശരീരമുണ്ട്, 7 6 മക്കത്തും മദീനത്തും ഔലിയ വഴിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദിവസം പിന്നെ ഒരു ദിവസം 4 നേരം മൂക്കൊമ്പ തിന്നുമ്പോഴും ഒരു വക്ത് പോലും നിസ്കരിക്കാത്ത തമ്മാടികളാകുന്ന ആളുകളെ അവൻ തമ്മാടി എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടാവും. അതക്കാലത്തെ ആലിമീങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി നിർവഹിച്ചതാണ്. അതിനെയാണ് ഇവൻ പറയുന്നത് എന്ത്?
ഇവൻ ഔലിയാക്കളെ എതിർത്തു എന്ന്. ഒരു വലിയനെ പോലും എതിർത്തതായി അനക്കോ എൻ്റെ കൂട്ടത്തിലുള്ള ശിങ്കിടികൾക്കോ രേഖപ്പെടുത്താൻ കഴിയൂല. ശരീഅത്തിനോട് യോജിക്കപ്പെടാൻ കഴിയാത്തവർക്ക് ഇത് ശരീഅത്തുമായി ബന്ധമല്ല എന്ന് ആ കാലത്തെ ഉലമാവ് പറയും. അതവരുടെ കർത്തവ്യമാണ്. അതവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇനിയും പറയും, ക്യാമനാളോളം പറയും. അത് ഉലമാവിൻ്റെ കാലഘട്ടം കഴിഞ്ഞു പോയി. ഇനി ഞങ്ങൾ തമ്മാടികളാകുന്ന ഞങ്ങൾ നാടന്മാരായ ആളുകളും അതുപോലെ ഒരു കാലത്തെ ആലിമും ഇപ്പോൾ തമ്മാടിയുമായ ഞങ്ങളും അത് കൈകാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങോട്ട് നടക്കാന്നല്ലാതെ എന്താ? ആലിമീങ്ങളുടെ തൊള്ളയും അവരുടെ കണ്ണും കൽബൊക്കെ പൂട്ടി വെച്ചിട്ട് സ്വതന്ത്രമായി എനിക്കിങ്ങനെ വിശാലമായിട്ട് ഐസ്ക്രീമും തിന്ന് നടക്കാന്ന് എനിക്കൊരു വ്യാമോഹം ഉണ്ടെങ്കിൽ നിർത്തിക്കാളെ. ഇജ് ഷൊവ്വാലിറങ്ങുമെങ്കിൽ അതുപോലെ തന്നെ തിരിച്ച് നമ്മൾ അങ്ങോട്ടും ഇറങ്ങും. ഇറങ്ങുമ്പോൾ ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഇജടക്കമുള്ള എൻ്റെ നേതാക്കന്മാർ അൻ്റീനും വലിയ നേതാവാൻ്റെ കൂട്ടത്തില്ലല്ലോ, ഇല്ലല്ലോ, ഉറപ്പല്ലേ? എന്നാലും ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് ഏറ്റവും അതിലായി അടിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന സംഘടനയിൽ ഇന്ത്യയിലും അടിക്കാരുമില്ല എന്നുള്ളതാണ്. കാരണം ഞാനൊരു യൂണിറ്റിൻ്റെ പോലും മെമ്പർഷിപ്പ് ഇല്ലാത്ത മനുഷ്യനാണ്. യൂണിറ്റിൽ പോലും ഔദ്യോഗികമായി ഇല്ലാത്തൊരു മനുഷ്യനാണ്. ഏയ് മനസ്സിലാകണ്ടോ? അപ്പോൾ ഇന്ത്യയിലും താഴത്തെ സംഘടനയിലില്ലാത്ത അങ്ങനത്തെ അവിടുന്ന് തുടങ്ങും മറുപടി പറയാൻ. എന്താ മനസ്സിലാക്കിയേ എന്ന് പറഞ്ഞാൽ മൂട്ടനെ കൊല്ലാൻ തോക്കെടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആലിമീങ്ങളായ ആൾക്കാർ, ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനെ പോലുള്ള, പേരോട് ഉസ്താദിനെ പോലുള്ള, അതുപോലുള്ള വലിയ വലിയ പണ്ഡിതന്മാരൊന്നും വരണ്ടടോ എനിക്ക് മറുപടി പറയാൻ വേണ്ടി. ഇന്നെ പോലത്തെ മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത ആൾക്കാർ മതി. മനസ്സിലാക്കി കൂടേണ്ടി. എന്താ മനസ്സിലാക്കി? കണ്ണ് കണ്ട അണ്ടനെയും അടകോടനെയൊക്കെ ഷെയ്ഖും കുത്തുബുമാക്കിയിട്ട് ഇജങ്ങനെ വിലസാമെന്ന് എനിക്ക് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് ഇപ്പം എന്നോട് എനിക്ക് പറയാനുള്ളൂ. മനസ്സിലാക്കിക്കോ.